നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 2 ഏക്കർ സ്ഥലമാണ് കേട്ടോ. തോപ്രാംകുടി സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്കൊരു 800 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന ബസ് റൂട്ട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. തോപ്രാംകുടി കട്ടപ്പന മെയിൻ റോഡ് തീർന്ന് കിടക്കുന്ന 2ഏക്കർ 5സെന്റ് സ്ഥലമാണിന്ന് കാണുന്നത്. സ്ഥലം ചെറിയ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ കാണുന്നവർ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ ശ്രമിക്കുക. നല്ല കോടമഞ്ഞ്, അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള ഏരിയയാണിത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് തേയിലയാണ് കൃഷി ചെയ്യുന്നത്. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഏലകൃഷി ചെയ്യുവാനും അതുപോലെ ജാതി കൃഷി, കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ നമുക്ക് 1.25 ഏക്കറോളം തേയിലയാണ് കൃഷിയുള്ളത്. ബാക്കി കൃഷിയായിട്ട് കാപ്പിയൊക്കെ ഉണ്ട് ഇതിൽ. ഒരിടയ്ക്ക് നമുക്ക് 1000 കിലോയോളം കൊളുന്ത് ലഭിക്കുന്നതാണ്. നിലവിൽ ഈ വർഷം നമുക്ക് 700 കിലോ കാപ്പിക്കുരു ഉണക്ക ഈ സ്ഥലത്തു നിന്ന് ലഭിച്ചതാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണുള്ളത്. ഈ വർഷം 6 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. കാപ്പിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കാപ്പിയാണ്.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 15ഓളം കായ്ക്കുന്ന ജാതിയുണ്ട്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ട് ഏലമാണുള്ളത്. 100ഓളം ചുവട് ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. 15ഓളം ജാതി നന്നായിട്ട് കായ്ക്കുന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ താഴെ ഭാഗത്താണ്. ഇവിടെയും ജാതിയും കാപ്പിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇടയ്ക്കൂടെ കുരുമുളകുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ ഏറ്റവും താഴെ സൈഡാണ് കേട്ടോ. ഇവിടെ കൃഷി ചെയ്തിരിക്കുന്ന ഏലമാണ്. നല്ല ഏലച്ചെടിയാണ് കേട്ടോ. 100ഓളം ചുവട് ഏലമാണുള്ളത്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. സ്ഥലത്തിൻ്റെ താഴെ സൈഡ് നന്നായിട്ട് നിരപ്പാണ് സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
അതുപോലെ ഈ സ്ഥലത്തുള്ള രണ്ടാമത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, ഓലിയാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്, വേനയ്ക്കും വറ്റാത്ത വെള്ളമാണ്. പറമ്പൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യമായ വെള്ളം നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. മറ്റേ ഓലിയും വറ്റാത്തതാണ്. രണ്ട് ഓലിയാണ് നിലവിലുള്ളത്. തോപ്രാംകുടി കട്ടപ്പന മെയിൻ റോഡിനോട് തീർന്നു കിടക്കുന്ന സ്ഥലമായതിനാൽ തന്നെ നല്ലൊരു സ്ഥലമാണിത്. അപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 43 ലക്ഷം രൂപയാണ്. 2ഏക്കർ 5സെന്റ് സ്ഥലവും ആധാരവും ഉള്ളതാണ് കേട്ടോ.